നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. പഞ്ചായത്ത് കിണറിൽ നിന്നും കുടിവെള്ളം എടുക്കാൻ പോയവരെ ഷോക്കടിപ്പിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നതായി പരാതി. കുറക്കോണം കല്ലമ്പറ്റ സ്വദേശിയായ ബാബുരാജനാണ് കാട്ടാക്കട ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിരിക്കുന്നത്. പഞ്ചായത്ത് കിണർ പൊതുജനങ്ങളുടേതാണെന്നിരിക്കെ എതിർകക്ഷിയായ മണിയൻ മകൻ പ്രദീപ് കുമാർ എന്ന് വിളിക്കുന്ന ഷാജിക്കെതിരെയാണ് പമ്പ് സെറ്റ് ഉപയോഗിച്ച് വെള്ളം എടുക്കുന്നതായും പരിസരത്തുള്ള ജനങ്ങൾക്ക് വെള്ളം എടുക്കാൻ പറ്റാത്ത രീതിയിൽ കറണ്ട് കണക്ഷൻ കൊടുത്ത് കൊല്ലാൻ ശ്രമിക്കുന്നതായും കാട്ടാക്കട സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. 12-ാം തീയതി ബാബുരാജും തന്റെ അമ്മയുമായി വെള്ളമെടുക്കാൻ പോയപ്പോൾ കയറിൽ തൊട്ടയുടനെ തന്നെ ഷോക്ക് അടിക്കുകയും പെട്ടെന്ന് കൈവലിച്ചു മാറ്റിയതിനാൽ അപകടത്തിൽ നിന്ന് ഭാഗ്യം കൊണ്ടും രക്ഷപ്പെട്ടതായും ബാബുരാജ് പറഞ്ഞു. നേരത്തെ തന്റെ മാതാവിനെ ആക്രമിച്ചതായും പരാതിയിൽ സൂചിപ്പിക്കുന്നു. തന്റെ പേരിൽ കള്ളക്കേസുണ്ടാക്കി കാട്ടാക്കട സ്റ്റേഷനിൽ കൊടുക്കുകയും ഒരു കാരണവുമില്ലാതെ തന്റെ വാഹനം സ്റ്റേഷനിൽ പിടിച്ചു വച്ചതായും ബാബുരാജ് പറഞ്ഞു. കൈരളി, കേരള വിഷൻ, മംഗളം, മീഡിയ വൺ തുടങ്ങിയ മാധ്യമങ്ങളുടെ പേര് പറഞ്ഞാണ് തന്നെ ഭീഷണിപ്പെടുത്തുന്നത്. ഇതിനു പുറമെ ചാനലിന്റെ പേരുകൾ പറഞ്ഞ് പാവപ്പെട്ട ജനങ്ങളിൽ നിന്നും പണം വാങ്ങുന്നതായും തനിക്കറിയാമെന്നും തന്നെയും തന്റെ കുടുംബത്തെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതായും ബാബുരാജ് മാധ്യമങ്ങളോട് പറഞ്ഞു. തന്റെയും അമ്മയുടെയും ജീവൻ അപകടത്തിലാണെന്നും സംരക്ഷണം വേണമെന്നും ആവശ്യപ്പെട്ടാണ് ഡിവൈഎസ്പിക്ക് ബാബുരാജ് പരാതി നൽകിയിരിക്കുന്നത്.
എനിക്കെതിരെ കള്ളപ്പരാതികൾ, എൻ്റെ പ്രദീപ് കുമാർ എന്ന് പറഞ്ഞ ഒരു മാധ്യമ പ്രവർത്തകനുണ്ട് എൻ്റെ വീടിൻ്റെ തൊട്ട് താഴെ. അദ്ദേഹം എനിക്കെതിരെ ഒരുപാട് കള്ളപ്പരാതികൾ കൊടുത്ത് ഒരു കിണറിൽ നിന്ന് വെള്ളമെടുക്കുന്നതുമായിട്ടുള്ള വിഷയമാണ്. ഞാൻ തൊട്ടിയും കയറും കൊണ്ട് കപ്പിയും കൊണ്ട് വരുന്നു, അതിൽ കെട്ട് അതിൽ മോയിൽ ഉയരെ കെട്ടാൻ നിൽക്കുമ്പോൾ തന്നെ ഷോക്കടിച്ചു തന്നെ. അങ്ങനെ എനിക്ക് ഞാനില്ലാത്ത സമയത്ത് അവൻ എറുത്തിടുകയും ഞാനുള്ള സമയത്ത് കൊണ്ടുവന്ന് ഞാൻ വെള്ളം കോരാൻ വരുന്ന സമയത്ത് കൊണ്ടുവന്ന് ടപ്പൻ അവ എറുത്തിടും, ഇല്ലാത്ത സമയത്ത് അവ എറുത്തിടില്ല. അങ്ങനെ ഞാൻ പല ദിവസവും തൊട്ടിയും കയറും കൊണ്ടുവന്ന് അവിടെ വെള്ളം കോരാൻ നിന്ന സമയത്ത് എന്നെ ഷോക്കടിക്കുകയും അങ്ങനെ കഴിഞ്ഞ ആഴ്ച രാത്രി 8 മണിക്ക് ഞാൻ വെള്ളം കോരാൻ വേണ്ടി വന്നതും ഞാൻ അറിഞ്ഞില്ല. വേറെ കിടക്ക് ഞാൻ കയറി പിടിക്കുകയും എൻ്റെ കയ്യിൽ ഷോക്കടിക്കുകയും ഞാൻ ആ കിണറിലേക്ക് വിടാനും പോവുകയും ചെയ്തു. കാരണം അങ്ങനെ അത് മാനസികമായിട്ട് ഒരുപാട്, ഞാനും എൻ്റെ അമ്മയും മാത്രമാണ് താമസിക്കുന്നത്. നിത്യ ആവശ്യത്തിനാണ് വെള്ളം വേണ്ടി പോയത്. ഇതൊരു പൊതു കിണറെന്നാണ് പണ്ട് പോലെ എനിക്കറിയാമെന്നുള്ളത്. ആ കിണർ ഇറക്കുകയും ഞാൻ പലതവണ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നീ തൊട്ടിയും കയറും കൊണ്ട് കോരി കിട ഇവിടെ വെള്ളം ഇപ്പം മഴക്കാലമായതുകൊണ്ടാണ് വെള്ളമുള്ളത്, ഇല്ലാത്ത സമയത്ത് വെള്ളമില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഞാൻ ബക്കറ്റും കൊണ്ട് വരുമ്പോൾ ഇപ്പോൾ മോട്ടറിൽ സ്വിച്ച് ഇട്ട് മൊത്തം വെള്ളം അടിച്ച് കയറ്റും. ഞാൻ തൊട്ടിയും കയറും കപ്പിയും എടുത്തിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് അവിടെ കൊണ്ടിട്ട് ആരെങ്കിലും എടുത്തുകൊണ്ട് പോകുമെന്ന് കരുതി ഞാൻ ഊരി വയ്ക്കും. കൊണ്ടുവരുമ്പോൾ ഈ കൊണ്ടുവന്ന് ഇതിൽ പിടിക്കുന്ന സമയത്ത് അപ്പോൾ എന്നെ എർത്തടിക്കുകയാണ്. അപ്പോൾ ഞാനിതുകൊണ്ട് ചോദ്യം ചെയ്തപ്പോൾ ഇവൻ്റെ മാധ്യമ സ്വാധീനം വെച്ചുകൊണ്ട് എനിക്കെതിരെ കള്ളപ്പരാതികൾ കൊടുത്ത് എന്നെ വണ്ടികളെടുത്തുകൊണ്ട് പോയി എന്നെ മാനസികമായിട്ട് ഭയങ്കരമായിട്ടുള്ള വിഷമമാണ്. വിഷമം. എൻ്റെ അമ്മ മാനസികമായ രോഗമാണ്. അപ്പോൾ ഗുളിക വാങ്ങിക്കാൻ വേണ്ടി പോകുമ്പോൾ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ എനിക്ക് പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയാണ് എന്നെ അത്രയ്ക്ക് എന്നെ ഇവൻ ദ്രോഹിച്ച്. ഞാൻ ബഹുമാനപ്പെട്ട കാട്ടാക്കട DYSPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിനൊരു നടപടി ഉണ്ടാവും എന്ന് പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കുന്നു.